നമസ്കാരം, ഞാൻ Maria. Chemmanur international jewellers Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. നന്മയുടെ നല്ലോണം, നന്മയുടെയും സമൃദ്ധിയുടെയും ആഘോഷമായി ഇന്ന് തിരുവോണം. ലോകമെങ്ങുമുള്ള മലയാളികൾക്ക് സമത്വത്തിന്റെയും പ്രതീക്ഷയുടെയും നല്ലോണം. തിരുവോണപ്പൂക്കളത്തിന്റെ ചന്തം തൂകിയ തിരുമുറ്റത്തെ കളിവട്ടം കഴിഞ്ഞാൽ ഓണരുചികളുടെ സദ്യവട്ടം. എല്ലാ പ്രേക്ഷകർക്കും Kaumudy ടിവിയുടെ ഓണാശംസകൾ. പോരാട്ടത്തിന് വട്ടം കൂട്ടി. അവധിയുടെ ആലസ്യമില്ലാതെ തദ്ദേശ തിരഞ്ഞെടുപ്പിന് ഒരുക്കങ്ങളുടെ വട്ടം കൂട്ടി ഇരുമുന്നണികളും ബി ജെ പിയും. ഭരണനേട്ടം നിരത്തി യു ഡി എഫ് ഉപതെരഞ്ഞെടുപ്പ് വിജയങ്ങളുടെ തുടർച്ച തേടുമ്പോൾ നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിൽ എൽ ഡി എഫ്. രണ്ടായിരത്തി പത്തിൽ നേടിയ എഴുപത് ശതമാനം സീറ്റുകളേക്കാൾ തിളക്കമുള്ള വിജയം ഉറപ്പെന്ന ആത്മവിശ്വാസവുമായി ഉമ്മൻചാണ്ടി. മലബാറിൽ പിടിമുറുക്കാൻ കാന്തപുരം സുന്നി വിഭാഗവുമായി ഇടതു ചർച്ചകൾ സജീവം. നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള റിഹേഴ്സൽ പരീക്ഷണത്തിൽ B J P. U D എഫിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് തുടക്കമിടുന്നത് സീറ്റ് വിഭജനത്തിന്റെ തലവേദനയ്ക്ക്. മുന്നണി മാറിയെത്തിയ ആർ എസ് പിക്ക് പുറമെ സീറ്റുകളിൽ പങ്കുറപ്പിക്കാൻ J S S C M P വിഭാഗങ്ങളും. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ നടത്തിപ്പിന്മേൽ ഹൈക്കോടതി വിധിയെത്തുന്നത് സെപ്റ്റംബർ മൂന്നിന്. വിധിക്കു കാത്തുനിൽക്കാതെ കണക്കുകൂട്ടലും കാര്യവിചാരവുമായി പാർട്ടികളും നേതാക്കളും. മുന്നണികൾ നേരിടുന്നത് ജീവൻ മരണ പോരാട്ടം. അപായത്തിന്റെ പെൻസിഗ്നൽ. ട്രെയിനുകളിൽ സ്ത്രീകൾക്കു നേരെ അക്രമങ്ങൾ വർദ്ധിക്കുന്നത് തടയാൻ വനിതാ ബറ്റാലിയൻ രൂപീകരിക്കാനുള്ള തീരുമാനം വിഴുങ്ങി റെയിൽവേ. പ്രത്യേക ബറ്റാലിയന് വേണ്ടത്ര അംഗസംഖ്യ റെയിൽവേ പോലീസിൽ ഇല്ലെന്ന് മുടന്തൻ ന്യായം. പാഴായിപ്പോയത് തിരുവനന്തപുരം പാലക്കാട് ഡിവിഷനുകൾക്ക് ഒരുപോലെ കൈകാര്യം ചെയ്യാനാവും വിധം എറണാകുളം ആസ്ഥാനമായി വനിതാ ബറ്റാലിയൻ എന്ന പദ്ധതി. ആർ പി എഫ് നിയമനങ്ങൾ വെട്ടിച്ചുരുക്കുമ്പോൾ അപകടത്തിലാകുന്നത് സ്ത്രീകളുടെ യാത്രാ സുരക്ഷ. ഷൊർണൂരിൽ പീഡനശ്രമത്തിനിടെ സൗമ്യ കൊല്ലപ്പെട്ട സംഭവത്തിനു ശേഷം ട്രെയിനുകളിൽ പോലീസുകാരുടെ എണ്ണം വർദ്ധിപ്പിക്കും എന്ന വാഗ്ദാനം എങ്ങുമെത്താതെ. വനിതാ ബറ്റാലിയൻ സംബന്ധിച്ച് ഉറപ്പു നൽകിയിരുന്ന റെയിൽവേ മന്ത്രിക്കും മൗനം. ആവേശത്തിന്റെ ആകാശജയം. വാർത്താവിനിമയ രംഗത്ത് ഇന്ത്യൻ കുതിപ്പിന് പുതിയ ചരിത്രമെഴുതി ജിസാറ്റ് സിക്സിന് ഭ്രമണപഥത്തിൽ വിജയപ്രയാണം. ഇന്ത്യയുടെ സ്വന്തം ക്രയോജനിക് സാങ്കേതിക വിദ്യയുടെ വിജയകഥയിൽ രണ്ടാം അധ്യായം. ജിസാറ്റ് സിക്സ് ഉപഗ്രഹവുമായി ശ്രീഹരിക്കോട്ടയിലെ വിക്ഷേപണത്തറയിൽ നിന്ന് ജി എസ് എൽ വി ഇന്നലെ കുതിച്ചുയർന്നത് വൈകുന്നേരം നാല് അൻപത്തിരണ്ടിന്. ഭൂസ്ഥിര ഭ്രമണപഥത്തിൽ പതിനേഴാം മിനിറ്റിൽ ചരിത്ര സ്പർശം. ടെലിവിഷൻ സംപ്രേഷണ രംഗത്ത് രാജ്യത്തെ സ്വയം പര്യാപ്തിയിലേക്ക് നയിക്കുന്ന ഉജ്ജ്വല നേട്ടമെന്ന് I S R O. ബഹിരാകാശ ഗവേഷണത്തിൽ പുതിയ ചക്രവാളങ്ങൾ കീഴടക്കിയ ശാസ്ത്രജ്ഞരെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വിരാമമില്ലാത്ത വെടിയൊച്ചകൾ. കാശ്മീരിൽ ഇന്നലെ പിടിയിലായ പാക് ഭീകരൻ സജ്ജാദ് അഹമ്മദിൽ നിന്ന് നിർണായക വിവരങ്ങൾ. ആക്രമണ പദ്ധതികളുമായി കൂടുതൽ ഭീകരർ കാശ്മീരിലേക്കു കടന്നതായി ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തൽ.
ലഷ്കർ എ ഭീകരൻ മുഹമ്മദ് നവേദ് ജീവനോടെ പിടിക്കപ്പെട്ടതിനു ശേഷം മറ്റൊരു പാക് ഭീകരൻ കൂടി വലയിലാകുന്നത് മൂന്നാഴ്ച പിന്നിടും മുമ്പ്. പിടിയിലായ സജ്ജാദ് പാക് പഞ്ചാബ് പ്രാവിശ്യയിലെ മുസാഫർഗർ സ്വദേശി. തുടരുന്ന പാക് പ്രകോപനത്തിനിടെ ഇന്നും അതിർത്തിയിൽ കനത്ത വെടിവയ്പ്. ആർ എസ് പുര സെക്ടറിലെ ആക്രമണത്തിൽ മരണമടഞ്ഞത് മൂന്ന് തദ്ദേശീയർ, പതിനാറ് പേർക്ക് പരിക്ക്.
Chemmanur International Jewellers Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.